ഹലോ ഗൈസ്, രാവിലെ തന്നെ ഫോൺ നോക്കിയിരുന്നപ്പോഴത്തേക്കാണ് ദേ അതിനകത്ത് പാനിപൂരി കാണിക്കുന്നത്. അപ്പം പിന്നെ നമുക്ക് തിന്നല്ലേ പറ്റുള്ളൂ. ഞാൻ ഇക്കാക്കാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഇക്കാക്ക ദേ വന്നപ്പോഴത്തേക്കും പാനിപൂരിയുടെ ഒരു കിറ്റായിട്ടാട്ടോ വന്നത്. വേഗം തന്നെ അതിന്റെ പൂരിയൊക്കെ എടുത്ത് ഫ്രൈ ചെയ്ത് അതിനകത്ത് രണ്ട് ടൈപ്പ് സോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പൊട്ടിച്ചും വെച്ച് പിന്നെ നമ്മുടേതായ ഒരു കലാവിരുതില്ലാണ്ടെന്ത് ഞാനുണ്ടാക്കി ഒരു സ്പെഷ്യൽ സോസ്. പിന്നെ വേഗം ഉരുളക്കിഴങ്ങിന്റെ ഒരു മസാലയൊക്കെ ഉണ്ടാക്കി ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇക്കാക്കാക്ക് കൊടുത്ത് ആള് നല്ല സൂപ്പറാന്ന് പറഞ്ഞിട്ടോ. എന്താല്ലേ പുറത്തുനിന്നൊക്കെ കഴിക്കണമെങ്കിൽ എന്ത് വിശ്വസിച്ച് കഴിക്കുമല്ലേ, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ ദേ ഇത്താത്ത അങ്ങനെ പാനിപ്പൂരി കഴിക്കൂല കേട്ടോ, ആൾക്ക് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. അതിനകത്തൊരു മല്ലിയിലയുടെ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് ആൾക്ക് ഇഷ്ടമല്ലാത്തത്. ഞാനപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നും പറഞ്ഞ് കൊടുത്തേ, അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞത് ഞാനൊരു ബൈറ്റ് എടുത്തതേ ഓർമ്മയുള്ളൂ. പ്ലേറ്റൊക്കെ പിന്നെ ഞാൻ അപ്പം തന്നെ കാലിയാക്കിട്ടോ. അത്ര നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും പാനിപ്പൂരി നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു. പാനിപ്പൂരി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ, കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ.